CPM-ൻ്റെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെയാണ് ഈ ക്രിമിനൽ സംഘം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ അഴിഞ്ഞാട്ടം നടത്തുന്നതെന്ന് പ്രത്യേകം ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ജീവനും സംരക്ഷണം നൽകാൻ, പൗരാവകാശങ്ങൾക്ക് സംരക്ഷണം നൽകാൻ, നിയമവാഴ്ച പാലിക്കാൻ പോലീസും ഗവൺമെൻറ്റും സന്നദ്ധമാണോന്ന് ആവശ്യപ്പെടുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കോൺഗ്രസിൻ്റെ ഭവന സന്ദർശനം ജനസമ്പർക്ക പരിപാടി ഈ മാസം 29, 30, 31, സെപ്റ്റംബർ 1, 2 തീയതികളിൽ കേരളത്തിലെ എല്ലാ വീടുകളിലും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വീടുകൾ സന്ദർശിച്ച് ജനങ്ങൾക്ക് കോൺഗ്രസിൻ്റെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിൻ്റെ സന്ദേശം വീടുകളിലെത്തിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ നേതൃത്വം നൽകുന്ന തെരഞ്ഞെടുപ്പ് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ വിശദവിവരങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകരെ അറിയിക്കുന്നതിനും അതിന് പിന്തുണ നേടുന്നതിനും വേണ്ടിയും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ജനസമ്പർക്ക പരിപാടി, ഭവന സന്ദർശന പരിപാടി നടത്തുന്നത്. അതിലെ ബന്ധപ്പെട്ട വാർഡുകളിൽ കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും, യാത്ര ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും, AICC ഭാരവാഹികൾ, KPCC ഭാരവാഹികൾ, MP-മാർ, MLA-മാർ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഈ 5 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ബന്ധപ്പെട്ട വാർഡുകളിൽ ജനസമ്പർക്ക പരിപാടിയിൽ പങ്കാളിയാകും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ചെറിയൊരു ഫണ്ട് സമാഹരണം വാർഡ് കമ്മിറ്റികളുടെ പ്രവർത്തനത്തിന് വേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള ഫണ്ട് സമാഹരണവും ഈ ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അതിൻ്റെ വിജയത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുക.
സർ, ഏതൊക്കെ ഡേറ്റിലാണ് ഈ മാസം?
29, 30, 31, സെപ്റ്റംബർ 1, 2, 5 ദിവസം.
ഈ CPM-ന്റെ ഈ കത്ത് ചോർന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഈ ആരോപണം ഉന്നയിച്ച ഷർഷാദ് എന്ന് പറയുന്ന ഒരു വ്യവസായിയാണ്. പല ബിസിനസ് ബന്ധങ്ങൾ ഇതിനിടയിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു ആരോപണം ഉന്നയിച്ച ആളെ കോൺഗ്രസ് വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ?
കോടതിയുടെ മുമ്പിലാണ് ആ കാര്യമുള്ളത്. അതിന് ഉത്തരം പറയേണ്ടത് CPM ആണ്. തള്ളി പറഞ്ഞിട്ടില്ല. ഈ കേസുള്ളതും ഈ ആക്ഷേപങ്ങളുള്ളതും CPM നേതാക്കന്മാരാരും നിഷേധിച്ചിട്ടില്ല. അത് ഗൗരവമുള്ളൊരു കാര്യമാണ്. അന്വേഷണം നടക്കട്ടെ. അതിനെക്കുറിച്ച് അവിശ്വസിക്കേണ്ട കാര്യങ്ങളൊന്നും ഇതുവരെ CPM നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടില്ല.
ഇല്ല, ഇത് പ്രസിഡന്റ്, ഈ ആരോപണ വിധേയനായ താങ്കൾ പറയുന്ന ആൾ തന്നെ വക്കീൽ നോട്ടീസ് നിയമപരമായ നടപടി സ്വീകരിക്കും. വക്കീൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഈ വ്യക്തിപരമായുള്ള വിഷയത്തിൽ അങ്ങയുടെ KPCC ആ സ്ഥാനത്ത് അങ്ങയുടെ വ്യക്തിപരമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളൊരു പരാതി കത്തയച്ചാൽ അതെടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ അതെങ്ങനെയാണ് കോൺഗ്രസ് ഓൺ ചെയ്യുന്നത്? അത് തെളിയിക്കപ്പെടണം. എനിക്ക് ഏത് വിഷയം കിട്ടി, എന്താണ് ഇത്, ഏത് കത്താണ് ചോർന്നത്, എന്താണ് വിവാദ കത്ത്?
ആരും നിഷേധിച്ചിട്ടില്ല. CPM നേതാക്കന്മാർ പോലും തന്നെ ഇങ്ങനെയൊരു പരാതിയുള്ള കാര്യം ആരും നിഷേധിച്ചിട്ടില്ല. അവരുടെ വാദം എന്തായിരുന്നു? ഇത് നേരത്തെ പരാതിക്കാരൻ ഫേസ്ബുക്കിലിട്ടതാണെന്നായിരുന്നു അവരുടെ വാദം. പരാതിക്കാരൻ വിശദീകരിച്ചത് എന്താണ്? അതിൻ്റെ ഫ്രണ്ട് പേജ് മാത്രമേ, അതിൻ്റെ കവർ പേജ് മാത്രമേ, അതിൻ്റെ കണ്ടൻസ് പ്രസിദ്ധീകരിച്ചിരുന്നില്ല. അതിൻ്റെ ഫ്രണ്ട് പേജ് മാത്രമാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അത് പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. ഞങ്ങൾ പറഞ്ഞ, നേരത്തെ ഞാൻ പറഞ്ഞ എന്താ, ഇതിൽ ഗവൺമെൻറ് മണി അത് മിസപ്രോപ്രിയേഷന് വിധേയമായിട്ടുണ്ട്. ആ കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. അതാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്.
അതാണ് ഈ പരാതിക്കാരനെ KPCC on ചെയ്യുന്നുണ്ടോ? അത് അയാൾക്കൊപ്പമാണോ?
പരാതി അന്വേഷിക്കണം. പരാതി
അയാളുടെ ആരോപണമാണ്, ആ പരാതിക്കാരന്റെ ആരോപണമാണ് അങ്ങിപ്പം ഓൺ ചെയ്തത്. അങ്ങനെ ആ പരാതി അത് റിലവൻ്റ് ആണ് എന്നുള്ളതാണ് അങ്ങയുടെ.
എങ്ങനെയാണ് ഇപ്പം ഈ ADGPക്കെതിരെയുള്ളതെന്നാണ് ഒരു പരാതിക്കാരൻ്റെ ആക്ഷേപമാണ്. എല്ലാ കേസുകളും ആരംഭിക്കുന്നവർ പരാതിക്കാരൻ ഉണ്ടാകുമ്പോഴാണ്, പരാതിക്കാരനോ പരാതിക്കാരിയോ ഉണ്ടാകുമ്പോഴാണ് ഒരു ക്രിമിനൽ കേസ് അല്ലെങ്കിൽ ഒരു അഴിമതി ആരോപണം അതിൻ്റെ തുടക്കം ആരെങ്കിലും പരാതി കൊടുക്കുമ്പോഴാണ്. ഈ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ ഗൗരവമേറിയതായതുകൊണ്ടാണ് അത് എന്തുകൊണ്ട് CPM നേതാക്കന്മാർ ആ വിഷയത്തിൽ മൗനം പാലിക്കുന്നു? ഞങ്ങൾ അതിനെക്കുറിച്ചാണ് വി are more concerned. സർക്കാർ പണം ദുരുപയോഗം ചെയ്തു എന്ന ആക്ഷേപം ഇതിൻ്റെ അകത്തുണ്ട്. അതിന് ആൻസറബിളായിരിക്കണം, ഉത്തരം കിട്ടണം.
ഈ വിജിലൻസ് കോടതിയുടേത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് വന്നത്. അതിനകത്തിപ്പോൾ CPM അല്ലെങ്കിൽ മുഖ്യമന്ത്രി മൗനം തുടരുന്നു, നമ്മളതിനെതിരെ പ്രതികരിക്കുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു സമര പരിപാടികൾ കോൺഗ്രസ് ആലോചിക്കുന്നു?
അത് നമ്മൾ അതിൻ്റെ അകത്ത് ആലോചിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് വരികയാണ്. ഒന്ന്, കോടതിയിൽ ആ കേസുണ്ട്. കോടതി അത് സുവമോട്ടോ കോഗ്നിസൻസ് എടുത്തിരിക്കുകയാണ്, ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. അതിന് സാധാരണഗതിയിൽ വേണ്ട സർക്കാരിൻ്റെ ഒരു അനുവാദം വേണം. ആ അനുവാദം ഇല്ലാതെ തന്നെ ഈ കേസിൻ്റെ പ്രാധാന്യം, ഇതിൽ എവിഡൻസ് എല്ലാം പരിശോധിച്ചുകൊണ്ടാണ് ഈ വിധി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ബഹുമാനായ കെ മാണി സാറ് രാജിവെക്കാനിടയായ സാഹചര്യം എന്തായിരുന്നു? അന്ന് പറഞ്ഞ എന്താണ്? സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതിഥിയായിരിക്കണം എന്ന ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്. അത് ജുഡീഷ്യറിയിലും അത് രാഷ്ട്രീയത്തിലും ജനറലായിട്ട് പലരും പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ള ഒറ്റ കാരണത്തിനാണ് കെ എം മാണിയുടെ രാജി ആവശ്യപ്പെട്ടത്. KP Viswanathan എന്തിനാണ് രാജിവെച്ചത്? ഒരു ചെറിയ പരാമർശനമായിരുന്നു, ഒരു ചെറിയ പരാമർശനമാണ്. MP Angarakan എന്തിനാണ് രാജിവെച്ചത്? മകളെ കല്യാണം കഴിച്ചത് പ്രായപൂർത്തിയാകാതെയാണ് എന്ന ആക്ഷേപത്തിൻ്റെ കോടതി കേസ് ഫയലിൽ സ്വീകരിച്ചപ്പോഴാണ്, ഇമ്മീഡിയറ്റ്ലി ഫയലെടുത്തപ്പോഴാണ് MP Angarakan രാജിവെച്ചത്. ഉമ്മൻചാണ്ടി രാജിക്ക് വേണ്ടി എന്തിനാണ് മറുപടി കൂട്ടിയത്? ഇത് ഇത്രയും വലിയ അതീവ ഗൗരവമേറിയ, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചിട്ട് ജനങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് മലയാളത്തിൽ അത് വിശദീകരിച്ചത്. ഇത്ര ഗൗരവമേറിയ ഒരു പരാമർശനം ഒരു മുഖ്യമന്ത്രിക്കെതിരായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.